Hello my dear friends, welcome back. അപ്പോൾ ഇന്നലത്തെ വീഡിയോയുടെ ബാക്കിയാണിത്. ഇന്നലെ നമ്മൾ ഗ്രീൻ വാലിയിലൊക്കെ പോയി കളിച്ച് അവിടെ ചുറ്റി നടന്ന് ക്ഷീണിച്ച് ഒരു പരുവായി വിശന്ന് തളർന്ന് Wyte portico എത്തിയേക്കുവാണ്. ബദ്രി ചേട്ടൻ ആകെ വിശന്നിട്ട് തള്ളി തുറന്ന് ഇടിച്ചു കയറി പോകുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ അവിടെ ചെന്ന് ഇരുന്ന പാടെ നല്ലൊരു സംഭാരം കിട്ടി. നല്ല തണുപ്പായിരുന്നു. അത് കുടിച്ചു കഴിഞ്ഞപ്പം തന്നെ പകുതി ആശ്വാസമായി. എല്ലാവരും ഒന്ന് ആക്റ്റീവായിട്ടുണ്ട്. അങ്ങനെ ബദ്രിയും ഭദ്രയും അവിടെ ഇരുത്തിയിട്ട് ഞാനും രാകേഷൂടെ പോയി എന്തൊക്കെയാണ് കഴിക്കാൻ സ്പെഷ്യൽ ഐറ്റംസ് എന്ന് നോക്കാൻ പോയതാണ്. രാകേഷാണെങ്കിൽ സൂപ്പിന്റെ ഭാഗത്തേക്കൊക്കെ പോയി. ഞാനാണെങ്കിൽ പിന്നെ അങ്ങോട്ട് എത്തി നോക്കാറ് പോലുമില്ല. കാരണം എന്ന് വെച്ചാൽ പണ്ടേ എനിക്ക് സൂപ്പ് ഒട്ടും ഇഷ്ടമല്ല. ഞാൻ കുറേ ടൈപ്പ് സൂപ്പൊക്കെ ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ടുണ്ട്, പക്ഷേ എനിക്ക് അങ്ങോട്ട് അതിന്റെ ടേസ്റ്റ് അങ്ങോട്ട് പറ്റത്തില്ല. പിന്നെ കുറേ ബിരിയാണി റൈസും മൂന്നാല് ടൈപ്പ് സാലഡ്, പിന്നെ കോളിഫ്ലവറിന്റെ കുറേ ഐറ്റംസ്, ചിക്കൻ, പിന്നെ നമ്മുടെ സാധാ നാടൻ ചോറ്, ചോറിന്റെ സാമ്പാർ, പുളിശ്ശേരി, അവിയൽ, തോരൻ, പച്ചടി, പിന്നെ ഏതാണ്ട് കുറേ ഡാലേറിയോ, പിന്നെ എന്തോ ചെറിയുള്ളി കൂർക്ക പെരളൻ എന്നൊക്കെ പറഞ്ഞ എന്തോ സംഭവമൊക്കെ ഉണ്ടായിരുന്നു. കൂർക്ക എനിക്ക് അത്ര ഇഷ്ടമല്ലാത്തതുകൊണ്ട് പിന്നെ ഞാൻ അങ്ങോട്ട് നോക്കത്തില്ല. ഇതാണ് ചെറിയുള്ളി കൂർക്ക പെരളൻ. പിന്നെ പായസം, നല്ല സേമിയ പായസം ഉണ്ട്. ഇവിടുത്തെ സേമിയ പായസം നല്ല ടേസ്റ്റാണ്, നല്ല മധുരം. നമുക്ക് ഒത്തിരി ഒന്നും കഴിക്കാൻ പറ്റത്തില്ല, അങ്ങ് ചെടിച്ചു പോവും. കുറച്ച് കഴിക്കാം, അത്രേ ഉള്ളൂ. പിന്നെ നല്ല നല്ല ചോക്കോ വെൽവെറ്റ് പേസ്ട്രി എനിക്കും ഭദ്രയ്ക്കും ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഞങ്ങൾ ബിരിയാണി റൈസിൽ സ്റ്റാർട്ട് ചെയ്തു. ബിരിയാണി റൈസും ചിക്കനും ഒക്കെ വെച്ചിട്ട് സ്റ്റാർട്ട് ചെയ്തു. ഭദ്രയ്ക്കും ബദ്രിക്കും എല്ലാം അത് തന്നെയാണ് കൊടുത്തത്. അപ്പം ബദ്രിയും ഭദ്രയും ഭയങ്കര കാര്യമായിട്ട്, ബദ്രിയുടെ കയ്യിലാണെങ്കിൽ ഒരു ഫോർക്കും സ്പൂണോ ഏതാണ്ടൊക്കെ ഐറ്റംസ് വെച്ചിട്ടാണ് അവൻ തുടങ്ങിയത്. പക്ഷേ കുറച്ച് കഴിയുന്നതിന് മുന്നേ അതെല്ലാം എടുത്ത് മാറ്റിയിട്ട് കൈ വെച്ചിട്ടാണ് കഴിച്ചത്. ഭദ്ര പക്ഷേ സ്പൂൺ യൂസ് ചെയ്യും കേട്ടോ. എനിക്ക് സ്പൂൺ വെച്ചിട്ട് കഴിക്കുന്ന അത്ര അങ്ങോട്ട് ഇഷ്ടമല്ലാത്തതുകൊണ്ട് നമ്മൾ ആ പരിപാടി ചെയ്യത്തില്ല. പിന്നെ Rakesh സ്പൂൺ വെച്ചിട്ടൊക്കെ കഴിക്കത്തുള്ളൂ. അങ്ങനെ റൈസ് കഴിച്ച് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ചോറും അവിയലും പുളിശ്ശേരി എല്ലാം കൂട്ടി കൂട്ടി ഞാനൊരു പിടിയൊക്കെ പിടിച്ചു. എനിക്ക് അറിയാം ചോറിനോടൊക്കെ ഒരു പ്രത്യേക ഇഷ്ടമാണ്. നമ്മുടെ ഊണിനോടൊരു പ്രത്യേക ഇഷ്ടമുള്ള കൂട്ടത്തിലാണ് ഞാൻ. അതുകൊണ്ട് അതൊക്കെ കഴിഞ്ഞു. പിന്നെ അത് പായസമൊക്കെ എടുത്തു. ഭദ്ര പായസം കഴിപ്പൊക്കെ കഴിഞ്ഞിട്ട് പേസ്ട്രിയിലേക്ക് കൈ കടർത്തിയിട്ടുണ്ട്. സ്പൂണും കൈ എല്ലാം കൂടെ ഒക്കെ വെച്ച് മിക്സ് ചെയ്ത് മൊത്തത്തിൽ ആക്കിയൊക്കെയാണ് അവൾ കഴിക്കുന്നത്. അപ്പം പേസ്ട്രി എടുക്കാൻ പോയത് ഞാനായിരുന്നു. ഒരു പ്ലേറ്റിൽ ഒരു 4 പീസുമായിട്ടാണ് ഞാൻ എടുത്തുകൊണ്ട് വന്നത്. അത് കണ്ടിട്ട് പലരും ഇങ്ങനെ പ്ലേറ്റിലോട്ട് നോക്കുന്നുണ്ട്. ദൈവമേ, ഇതെന്തോ ഇത്രയും പീസൊക്കെ എടുത്തുകൊണ്ട് പോകുന്നത്, ഈ പെണ്ണെന്തോ ഇത്രയും കഴിക്കുമെന്നൊക്കെ വിചാരിച്ചിട്ടായിരിക്കും ആൾക്കാർ നോക്കുന്നത്. പക്ഷേ എനിക്ക് വേണ്ടിയിട്ടല്ലല്ലോ, ബദ്രിക്കും ഭദ്രയ്ക്കും വേണ്ടിയിട്ടാണെന്ന് അവരറിയുന്നില്ലല്ലോ. അങ്ങനെ കഴിപ്പെല്ലാം കഴിഞ്ഞ് അത് ബദ്രിക്കൊക്കെ ഒത്തിരി ഇഷ്ടമായെന്ന് തോന്നും. പിന്നെ ടിഷ്യൂ പേപ്പർ, അയ്യോ ടിഷ്യൂ പേപ്പറിന്റെ കാര്യം പറയണ്ട. ഭദ്രയ്ക്ക് അതിലൊരു ഇതുണ്ട്. അങ്ങോട്ട് എവിടെയെങ്കിലും ഹോട്ടലിൽ ചെല്ലുന്ന പാടെ ടിഷ്യൂ പേപ്പർ എടുക്കുക, മോന്ത ഉടയ്ക്കുക, അതൊരു ഹോബിയാണ്. അങ്ങനെ കഴിപ്പെല്ലാം കഴിഞ്ഞു. ഇനി അവിടെ കുറച്ച് പരിപാടികളുണ്ട്. ഈ വാട്ടർ ഫൗണ്ടൻ കണ്ടോ, എപ്പോൾ വന്നാലും ഇതിനകത്ത് കളിക്കും. ചീത്ത വെള്ളം ആ മക്കളെ കളിക്കില്ലെന്നൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. അതുകൊണ്ട് നമ്മളങ്ങനെ അധികം പറയാൻ പോകാറില്ല. പിള്ളേരെ അങ്ങനെ അത് ചെയ്യരുത് ഇത് ചെയ്യരുതെന്ന് പറഞ്ഞ് ഒത്തിരി റെസ്ട്രിക്റ്റ് ചെയ്യുന്നത് ശരിയായ കാര്യമല്ലല്ലോ. അതുകൊണ്ട് ഞാൻ വിചാരിക്കും അവർ കളിച്ചോട്ടെ, പിന്നെ വീട്ടിൽ പോയിട്ട് നല്ലതായിട്ട് കൈയൊക്കെ കഴുകി കൊടുത്താൽ മതിയല്ലോ എന്ന് കരുതും. അങ്ങനെ വേറെ കുറേ പിള്ളേരും വേറെ കുറേ ഫാമിലിയൊക്കെ ഉണ്ടായിരുന്നവരെ കൂടെ ഒക്കെ നല്ല രീതിയിൽ കളിച്ചു. അത് കഴിഞ്ഞിട്ട് വെളിയിൽ ഇറങ്ങുമ്പോൾ അവിടെ ഉണ്ട് ഇതേപോലെ വെള്ളത്തിന്റെ ഒരു വാട്ടർ ഫൗണ്ടൻ ഉണ്ട്. അതാണെങ്കിൽ ഓൾറെഡി വെറും ചീത്ത വെള്ളമാണെന്നൊക്കെ അവിടുത്തെ സെക്യൂരിറ്റി പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അത് പറഞ്ഞാലും കാര്യമില്ല, അവർ നമ്മളെ കണ്ണ് വെട്ടിച്ച് ഓടിപ്പോയി അതിനകത്ത് കളിക്കാറുണ്ട്. പിന്നെ പിള്ളേരല്ലേ, പാവം കളിച്ചോട്ടെ എന്ന് വിചാരിക്കും. അങ്ങനെ ഫുഡ് കഴിപ്പും വെള്ളത്തിക്കളിയും എല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങൾ തിരിച്ച് വീട്ടിലോട്ട് പോവാണ്. അപ്പം ഞങ്ങളുടെ വീഡിയോസ് കണ്ട് നിങ്ങൾക്ക് ഇഷ്ടമായാൽ ഉറപ്പായിട്ട് ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ഫ്രണ്ട്സ് എല്ലാം മറക്കാതെ വേഗം ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. Okay, thank you.